ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല അനുപമയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അനുപമ പറ അനുപമയോട് പറയണേ, എടി നീ എൻ്റെ കുടുംബത്തിൽ കയറി കളി തുടങ്ങിയില്ലേ? ഇത് കേൾക്കുന്ന അനുപമ ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ഈ സമയം സുശീല പറയണേ, എടി നീ എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കുക എന്നുള്ളത് നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റി. ഇത് സുശീലയുടെ കുടുംബമാണ്. സുശീല വരക്കുന്ന വരയിലാണ് സുശീലയുടെ കുടുംബം പോകുന്നത്. അത് നീ ഓർക്കുന്നത് നല്ലതാണ്. നിനക്ക് എൻ്റെ മകൻ ഇന്ദ്രൻ നിന്നെ ഇപ്പോൾ തൊട്ടുരുമ്പാനും നിന്നെ കൊണ്ടു നടക്കാനും ഒക്കെ അവൻ വരുന്നുണ്ടെങ്കിൽ ഈ സുശീല ഒരു വരയിട്ടാൽ പിന്നെ എൻ്റെ മകൻ അപ്പുറത്തോട്ട് നീങ്ങില്ല. സുശീല ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോവില്ല. അതുകൊണ്ടാണല്ലോ എൻ്റെ മകൻ ഇപ്പോൾ എന്നോട് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞത്. നീ പ്രതിഭയെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവുമില്ല. എൻ്റെ വീട്ടിലോട്ട് ആര് വേണം ആര് വേണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, നീയല്ല എന്നും പറഞ്ഞിട്ട് ഇത് ലാസ്റ്റ് ആയിരിക്കണം. ഇനി നീ ആവർത്തിച്ചാൽ ഇത് സുശീല ക്ഷമിച്ചിരിക്കുന്നു, ഇനി നീ ആവർത്തിച്ചാൽ എൻ്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയുമെന്ന് പറഞ്ഞിട്ട് സുശീല അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഭാനുമ്മ എന്താ സുശീല നീ പറയുന്നത്? അത് കേട്ട ഉടനെ തന്നെ ഇവളോടൊന്ന് പറഞ്ഞു കൊടുത്തേക്ക് എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു കേട്ടോ. ഇതേ സമയം ഭാനുമ്മ എന്താ മോളെ ഇത്? അപ്പോൾ ഉടൻ തന്നെ ഇവിടെ അനുപമ പറയണേ, ഇന്ദ്രേട്ടൻ വീണ്ടും വഞ്ചിച്ചിരിക്കുന്നു എന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ നേരെ സുശീല പോകുന്നത് ഇവിടോട്ടാണ് കേട്ടോ, പ്രതിഭയുടെ വീട്ടിലോട്ടാണ്. അപ്പോൾ സുശീല കയറി വരുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ മകളെ നമ്മൾ അവരുടെ വീട്ടിൽ നിൽക്കാൻ സമ്മതിക്കാതെ ഇങ്ങോട്ട് വന്ന സുശീല എന്താ വേണ്ടത് സുധേട്ട എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും മാന്യമായ രീതിയിൽ സംസാരിക്കുക. അത് കേട്ടിട്ട് സുശീല പറയണേ, എന്താ ഭാര്യയും ഭർത്താവും ഒരു മുറുമുറുപ്പ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏയ് മുറുമുറുപ്പൊന്നുമില്ല, എന്നാൽ സുശീലക്കൊരു സ്വഭാവമുണ്ട്. സുശീല എല്ലാവരുടെയും മുഖത്തടിച്ചിട്ടാണ് സംസാരിക്കാറ്. അല്ലാതെ ഇങ്ങോട്ട് സുശീല അവിടെ ഇവിടെ മുറുമുറുപ്പ് പറയാറില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സുധ സുധൻ പറയണ, അങ്ങനെയൊന്നുമില്ല സുശീല, എന്തിനാ നീ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതെ നിങ്ങൾ മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് നിങ്ങളുടെ മകളെ ആ വീട്ടിലോട്ട് പറഞ്ഞു വിടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ആ മരുന്ന് കുടിച്ച് നിങ്ങളുടെ മകളെ മകളോട് ആ കുഞ്ഞിനെ ആ ചാപ്പിള്ളയെ അങ്ങ് കളയായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോഴേക്കും പ്രതിഭ എത്തിയിട്ടോ. പ്രതിഭയോട് പറയണേ, എടി നീ എൻ്റെ വീട്ടിലോട്ട് അനുപമ കയറി വന്ന ആ അനുപമ പറഞ്ഞത് കേട്ടിട്ട് നീ കയറി വന്നപ്പോൾ നീ ഒന്ന് ചിന്തിക്കണമായിരുന്നു, നിന്റെ വയറ്റിലെ ആ കുഞ്ഞ് നശിപ്പിച്ചിരുന്നെങ്കിൽ, ആ ചാപ്പിള്ളയെ നശിപ്പിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ഞാൻ നിന്നെ സ്വീകരിച്ചിരുന്നു, അല്ലാതെ ഞാൻ നിന്നെ സ്വീകരിക്കില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ദേഷ്യത്തോടു കൂടി പ്രതിഭ പറയണേ, എനിക്കൊരു തെറ്റ് പറ്റി, അത് ശരി തന്നെയാണ്. എൻ്റെ കുഞ്ഞിനെ ഞാൻ നിങ്ങളുടെ വാക്ക് കേട്ട് നശിപ്പിക്കാൻ ഒരുങ്ങി, പക്ഷേ എൻ്റെ കണ്ണ് തുറപ്പിച്ചത് അനുചേച്ചിയാണ്. നിങ്ങൾ പറഞ്ഞ സംശയം തെരി ശരി തന്നെയാണ്. എൻ്റെ കണ്ണ് തുറപ്പിച്ചത് മനുഷ്യ അനുചേച്ചിയാണ്. ഞാൻ എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങളുടെ വീട്ടിലോട്ട് വന്നപ്പോൾ എൻ്റെ കണ്ണടപ്പിച്ചത് സത്യേട്ടനാണ്. എൻ്റെ പ്രതീക്ഷകൾ തെറ്റിച്ചതും സത്യേട്ടനാണ്. ഞാൻ അവിടെയാണ് തോറ്റത്. ഒരിക്കലും നിങ്ങളുടെ മുന്നിൽ ഈ ഈ പ്രതിഭ തോൽക്കില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പ്രതിഭയോട്, എടാ എടി, നിന്നെ സത്യം തോൽപ്പിക്കുകയല്ല ചെയ്തത്, നിന്നെ സത്യം രക്ഷിക്കുകയാണ് ചെയ്തത്. ഈ കുഞ്ഞിന് ജന്മം നൽകുക അവൻ നിന്നെ ഇവിടെ കൊടുന്നാക്കി എന്നുള്ള സത്യം വെളിപ്പെടുത്തണം കേട്ടോ. ഇതും പറഞ്ഞിട്ട് സുശീല അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സുധൻ, സുശീല ഒന്ന് അവിടെ നിന്നെ, അതെ നിന്റെ വാക്ക് കേട്ട് ഞങ്ങളും ഈ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ ഈശ്വരൻ എന്നൊരാൾ അനുപമയുടെ രൂപത്തിൽ വന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെയും കണ്ണു തുറന്നു. ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഈ കുഞ്ഞ് ഭൂമിയിലോട്ട് പിറക്കാനുള്ളതാണെങ്കിൽ തീർച്ചയായും അത് ഭൂമിയിലോട്ട് പിറക്കുക തന്നെ ചെയ്യും. അതിനാര് തടയിടാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല, അതിന് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഈ കുഞ്ഞ് ഇനി ഭൂമിയിൽ പിറക്കും സുശീല, ഇനി എങ്ങനെ കിടന്ന് കളിച്ചാലും പിറക്കും എന്നൊക്കെ പറയുമ്പോൾ സുശീലക്ക് ദേഷ്യം പിടിക്കുന്ന കേട്ടാ. അങ്ങനെ സുശീല അവിടെ നിന്നും പോകുന്നു. എന്നാൽ ഈ സമയം സോറി രഘുവിനെയാണ് കാണിക്കുന്നത്. രഘു പോലീസ് സ്റ്റേഷനിൽ നിന്ന് പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പോലീസ് പറയണേ, അപ്പോൾ അവരുടെ നിഗമനം നിങ്ങളുടെ കയ്യിൽ സ്വർണമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവർ നിങ്ങളെ ഫോളോ ചെയ്തു വരുന്നത്. അത് കേൾക്കുന്ന അനുഭവ സോ അമ്പിളിക്കൊരു പേടിയുണ്ട് കേട്ടോ. അങ്ങനെ അമ്പിളി ഇങ്ങനെ ഒരു തരം പേടിയോടുകൂടി നിൽക്കുമ്പോൾ, അല്ല സാറെന്താ പറഞ്ഞു വരുന്നത് എന്ന് രഘു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അവരതുകൊണ്ടാണല്ലോ നിങ്ങളുടെ അരികിലോട്ട് എത്തിയത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ രഘു പറയും, ഞങ്ങളുടെ കയ്യിൽ സ്വർണമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ആദ്യം സാറിനെ ഇല്ലേ ഏൽപ്പിക്കുക, ഞങ്ങളുടെ കയ്യിൽ ആ സ്വർണമില്ല. പക്ഷേ അവർ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളെങ്ങനെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ ഉടനെ അവിടെ പോലീസ് ചോദിക്കും, സി ഐ ചോദിക്കും, നിങ്ങളെ ഭീഷണിപ്പെടുത്തിയെന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, എങ്ങനെ കയ്യാങ്കളിയാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്ന് ചോദിക്കുമ്പോൾ അമ്പിളി പറയണേ, ഇല്ല കയ്യാങ്കളിയൊന്നുമില്ല, അവരിങ്ങനെ വീട്ടിൽ അതിക്രമിച്ച് കയറി ഇങ്ങനെ ഭീഷണിപ്പെടുത്തി, അപ്പോൾ അതുകൊണ്ട് സാറിനൊരു പരാതി പറയാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ ശരി, ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാം, എന്തായാലും ഇനി അവർ വരികയാണെങ്കിൽ അവരുടെ വണ്ടി നമ്പർ ഒന്ന് നോട്ട് ചെയ്യണം, ആ വണ്ടി നമ്പർ നോട്ട് ചെയ്ത് വിവരങ്ങളൊക്കെ ഒന്ന് ഞങ്ങളോട് എന്നോട് വിളിച്ച് പറയണമെന്ന് പറയുന്നിട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ അനുപമയുടെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്, ഹോസ്പിറ്റലിലോട്ട് വന്നിരിക്കുകയാണ് അനുപമ. അപ്പോൾ ഇന്ദ്രൻ പറയുന്നുണ്ട്, നീ ഡോക്ടറെ കാണിച്ചൂലേ, കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കുമ്പോൾ എന്നെ ഒന്ന് വിളിക്കായിരുന്നില്ലേ, ഞാനും കൂടെ വന്നിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ കുഞ്ഞിന് അതിന് മാത്രം കുഴപ്പങ്ങളൊന്നുമില്ല, ഒന്ന് ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു, ആ ചെക്കപ്പ് ഞാൻ നടത്തി, എന്തായാലും ഇനി കുഞ്ഞിന് കുഴപ്പങ്ങളൊന്നുമില്ല, അവനെ കാണിക്കാൻ പറഞ്ഞ ആ ഒരു ദിവസമായതുകൊണ്ട് വന്നു എന്ന് പറയണ്ട. എന്താനും നിന്റെ മുഖത്ത് എന്നോട് എന്തോ പറയാനുള്ളത് പോലെ. തീർച്ചയായും നിങ്ങളോട് പറയാനുണ്ട്, നിങ്ങൾ പഴയതുപോലെ തന്നെ എന്നെ വീണ്ടും വഞ്ചിച്ചിരിക്കുന്നു അല്ലേ. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രൻ, എന്താ അനു ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നത്? അത് നിങ്ങളുടെ അമ്മ എൻ്റെ അടുത്ത് വന്നിരുന്നു, നിങ്ങൾ പ്രതിഭയെക്കുറിച്ചുള്ള സത്യം ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്തിയത് നിങ്ങൾ നിങ്ങളുടെ അമ്മയോട് പറഞ്ഞൂലേ? നിങ്ങളുടെ അമ്മ എന്നോട് മുഖത്തടിച്ച് പറയാണ് പത്ത് ലക്ഷത്തിൻ്റെ കടം അവിടെ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നീയും ഇന്ദ്രനും തമ്മിലായിക്കോ, നീ എൻ്റെ മകൻ ഞാൻ വരച്ച വരയിലേ നിൽക്കത്തുള്ളൂ, എങ്ങനെ കിടന്ന് നിന്നോട് തൊട്ടുരുമിയാലും അവൻ ഞാൻ വിളിച്ചോടത്തൊക്കെ പോവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ അമ്മ എന്നോട് വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അയ്യോ അനു, ഞാൻ ഒരിക്കലും എൻ്റെ അമ്മയോട് ഈ രഹസ്യം പറഞ്ഞിട്ടില്ല എന്ന് പറയണ്ട. വേണ്ട ഇന്ദ്രേട്ടാ, മതി, നിർത്തിയേക്ക്, നമ്മുടെ മോനാണ് സത്യം, ഞാൻ പറഞ്ഞിട്ടില്ല. അത് കേൾക്കുന്ന അനുപമ തൻ്റെ മോനെ പിടിച്ച് വാങ്ങിയിട്ട് പറയണേ, അല്ലെങ്കിൽ എൻ്റെ പൊന്നു മോനെ ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങളാണ്, ഇത് എന്തായാലും ഇനി എൻ്റെ കുഞ്ഞിനെ പിടിച്ച് സത്യം ചെയ്യണ്ട എന്നൊക്കെ ഇന്ദ്രനോ ഇന്ദ്രൻ ഇന്ദ്രനോട് അനുപമ പറയുമ്പോൾ ഇന്ദ്രൻ പറയണത് തീർച്ചയായും ഞാൻ അങ്ങനെ ഒന്നും പറയില്ല അനു, നീ ഒന്ന് വിശ്വസിക്കുക എന്നെ, ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ അമ്മ വേറെ എവിടുന്നോ അറിഞ്ഞതാണ്. ഇപ്പോൾ സത്യൻ സത്യനായിരിക്കും ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. സത്യൻ പഴയതുപോലെയല്ല, സത്യൻ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. സത്യൻ്റെ സ്വഭാവത്തിൽ നീ കണ്ടില്ലേ വ്യത്യാസം, അവനായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ അനു, ഞാൻ തീർച്ചയാണ്, ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ സത്യം ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മാഷിനെയാണ് കാണിക്കുന്നത്. മാഷ് തൻ്റെ ചാർജർ തിരക്കി ഇറങ്ങിയിരിക്കുകയാണ്. ഹോളിലൊക്കെ മൊത്തം നോക്കുകയാണ്. അപ്പോൾ അവിടെ ഒന്നും കാണുന്നില്ല. അപ്പോൾ ചീരു അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ വെച്ചാൽ തിരയുന്നത്? എൻ്റെ ചാർജർ കാണുന്നില്ലടി, ഞാനത് നോക്കിയതാണ്. എൻ്റെ നീ കണ്ടോ, എൻ്റെ ഒരു ചാർജർ ഇവിടെയുണ്ട്, ഒരു ചാർജർ അനുവിൻ്റെ വീട്ടിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ചീരു പറയുന്നത്, ഏയ് ഞാൻ കണ്ടില്ല, എന്നാൽ എൻ്റെ ചാർജർ കുത്തി വെക്കാൻ പറ്റുന്നു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അത് വാങ്ങിയിട്ട് കുത്തി വെക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അയ്യോ ഇത് പറ്റത്തില്ലല്ലോ അച്ഛാ, അച്ഛൻ എന്തായാലും വേ വേറെ ചാർജർ, ആ ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നുണ്ട്, ഞാൻ കിടക്കുന്ന കട്ടിനടിയിൽ ഒരു ചാർജർ പഴുതിരിപ്പുണ്ട്, അതെടുക്കാം എന്ന് പറഞ്ഞിട്ട് മാഷ് അമ്പിളി വെച്ച സ്വർണത്തിൻ്റെ അരികിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ മാഷ് ആ ഒരു പെട്ടി വലിക്കുന്നുണ്ട്. രണ്ട് കാർട്ടൂൺ പെട്ടിയാണ് അവിടെ ഉള്ളത്. അതിലൊന്ന് മാഷ് പിടിച്ച് വലിക്കുകയാണ്. അതിലൊക്കെ മാഷ് ചെക്ക് ചെയ്യുമ്പോഴേക്കും മാ മാഷിന് അലർജി വരികയാണ് കേട്ടോ. പൊടിയുടെ അലർജി കാണിക്കുകയാണ്. മാഷ് തുമ്പലും കുരക്കലൊക്കെ തുടങ്ങി. അപ്പോഴേക്കും ചീരോടെ എത്താണ്. എന്താ അച്ഛ എന്ന് ചോദിക്കുമ്പോൾ എന്തെന്നറിയില്ല, പൊടി തട്ടിയത് കൊണ്ടാവാം എന്ന് പറയുമ്പോൾ അച്ഛൻ ഇതിനെ വേണ്ടാത്ത പണിക്ക് നിന്നത് ഞാൻ തിരഞ്ഞെടുത്തു തരില്ലേ എന്ന് പറഞ്ഞിട്ട് ആ രണ്ടാമത്തെ പെട്ടിയിൽ നിന്നും ഈ സാരി ഉണ്ടല്ലോ, സാരിയിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഈ സ്വർണ്ണമുണ്ടല്ലോ, അത് താഴോട്ട് എടുത്ത് വെക്കുന്നുണ്ട്. പക്ഷെ ചീരു അത് അത്ര ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ഇതേ സമയം ചാർജർ അതിൽ നിന്ന് കിട്ടാണ്. അപ്പോൾ ചിരു പറയുന്നുണ്ട്, എന്തിനാ അച്ഛാ ഇതൊക്കെ ഇവിടെ വെക്കുന്നത്, ആ ചായപ്പിലോട്ട് വെച്ചാൽ പോരെ, കട്ടിനടിയിൽ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അച്ഛന് അലർജി ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ആയിക്കോട്ടെ എന്നാൽ ചായപ്പിലോട്ട് വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ നിലത്തോട്ട് വെച്ച സ്വർണം വീണ്ടും ചിരു പെട്ടിലോട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു പെട്ടി ചീരു എടുത്തിട്ട് ചായപ്പിലോട്ട് വെക്കാൻ ഒരുങ്ങുമ്പോൾ അയ്യോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, നീ അവിടെ വെച്ച് കഴിഞ്ഞാൽ സരോജിനിയെ വിളിക്കാമെന്ന് പറയുന്നുണ്ട്. അതൊന്നും വേണ്ട അച്ഛാ, ഞാൻ എന്നെ കൊണ്ടുവെക്കാമെന്ന് പറഞ്ഞിട്ട് ഹോളിലോട്ട് വരുമ്പോൾ സരോജിനി എന്താ മോളെ നീ കാണിക്കുന്നത്, ഇതിങ്ങ് തന്നേന്ന് പറഞ്ഞിട്ട് അത് മേടിക്കണം കേട്ടോ. അങ്ങനെ അത് മേടിച്ചിട്ട് അത് റൂമിൽ കൊണ്ടു അടു ചായപ്പിലോട്ട് കൊണ്ടുവെക്കാൻ നോക്കുക. അപ്പോൾ മാഷ് വന്നിട്ട് പറയണേ, അതിൽ നല്ലതും ചീത്തയൊക്കെ ഒന്ന് വേർ വേർതിരിച്ചാലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സരോജിനി അത് ഒന്ന് ഓരോ സാധനങ്ങളിങ്ങനെ എടുത്തു വെച്ച് അമ്പിളി മടക്കി വെച്ച് ആ സ്വർണ്ണമുണ്ടല്ലോ അത് എടുക്കുകയാണ്. അപ്പോഴാണ് ഈ ചിരുവിൻ്റെ മക്കളിങ്ങനെ പിടഞ്ഞു കരയുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മാഷ് സരോജിനി ഇനിയൊന്നിങ്ങ് വന്നേ, എന്താ കുഞ്ഞുങ്ങൾ എണീറ്റിട്ടുണ്ട്, ചീരുവിനാണെങ്കിൽ ഇപ്പോൾ വരാൻ പറ്റത്തില്ല, നീ പോയിട്ട് കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും പാല് കൊടുക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സരോജിനി ആ വെച്ച സാധനങ്ങളൊക്കെ അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ സരോജിനി ഇങ്ങനെ പറയുന്നുണ്ട്, ആ സാരിക്കെട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അത് എടുക്കുമ്പോഴാണ് സരോജിനി പറയുന്നത്, ഇതൊക്കെ നല്ല ഡ്രസ്സുകളാലോ, ഇതൊക്കെ എന്തായിരിക്കും അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് അത് അവിടെ നിലത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതേസമയം സരോജിനി കുഞ്ഞുങ്ങൾക്ക് പാല് തിളപ്പിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ സമയം ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇതിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് സരോജിനിക്ക് അറിയുന്നില്ലല്ലോ. ഇത് എടുത്തെടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രഘുവിനെയാണ്. രഘു ഇങ്ങനെ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് രഘു അമ്പിളി മിണ്ടുന്നില്ല. അപ്പോൾ രഘുവിനോട് ചോദിക്കുകയാണ്, രഘുവേട്ടാ, അപ്പോൾ പോലീസ് പറയുന്നത് ഇനിയും പ്രശ്നങ്ങളുണ്ടാവുന്ന, തീർച്ചയായും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയത് പോലും അവരെ അറിഞ്ഞിട്ടുണ്ടാവും. അയ്യോ, അതൊക്കെ എങ്ങനെയാണ് അറിയുന്നത്? ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എവിടെയും ഒരാളുണ്ടാവും, പോലീസ് സ്റ്റേഷനിൽ പോലും ഒറ്റിക്കൊടുക്കാൻ ഒരാളുണ്ടാവും, അതാണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്പിളിക്ക് ഇങ്ങനെ പേടിയാണ്. അതിനിടയ്ക്ക് രഘുവിൻ്റെ കണ്ണിലിങ്ങനെ കാണാണ് ഒരാൾ തന്നെ ഫോളോ ചെയ്യുന്നത്. അത് കാണുന്ന രഘുവിന് പേടി വരുന്നുണ്ട്. അപ്പോൾ രഘു പറയണേ, അമ്പിളി നമ്മളെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്. അത് കേൾക്കുന്ന അമ്പിളി ഈശ്വര പേടിയാവുന്നു, ഇനിയിപ്പോൾ അത് തന്നെ ആയിരിക്കുമോ, അത് തന്നെ ആവാനാണ് സാധ്യത. സി എ ചോദിച്ചു കണ്ടില്ല എനിക്ക് വേറെ ശത്രുക്കളുണ്ടോയെന്ന്, എനിക്ക് യാതൊരുവിധ ശത്രുക്കളില്ലെന്ന് ഞാൻ പറഞ്ഞതുമാണ്. അപ്പോൾ ഉടൻ തന്നെ രഘുവേട്ട എന്നാൽ ചവിട്ടി പിടിക്കുക വണ്ടി എന്ന് പറയുന്നുണ്ട്. അത് വേണ്ട, അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അവർ പിറകെ വിടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഈ വണ്ടി സൈഡിലോട്ട് ഒതുക്കുകയാണ്, എന്തായാലും ഇക്കാര്യത്തിന് ഇപ്പം തീരുമാനം ഉണ്ടാക്കണം എന്നും പറഞ്ഞിട്ട് വണ്ടി സൈഡിലോട്ട് ഒതുക്കി പിടിക്കുമ്പോൾ അവർ ആ വണ്ടി അവരുടെ ഫ്രണ്ടിലോട്ട് വന്ന് നിർത്തുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ആ ഫ്രണ്ടിലോട്ട് നിർത്തുമ്പോൾ അയാൾ ഗ്ലാസ് താത്തി ഈ വണ്ടിയിലോട്ട് നോക്കുമ്പോൾ അമ്പിളി പറയുന്നുണ്ട്, ദേ അന്ന് വീട്ടിൽ വന്ന ആളിൽ ഉള്ള ഒരുത്തനാണത്, അത് അയാൾ തന്നെ, അത് അയാൾ തന്നെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന രഘുവിനെ ഉറപ്പിച്ചു, ഇനിയാണ് അവർ വന്നിട്ട് അമ്പിളിയോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അമ്പിളി രഘുവിനോട് സത്യങ്ങൾ വിളിച്ചു പറയാൻ പോകുന്നത് കേട്ടോ.